പെണ്ണിന് എന്തിന്റെ കേട്? നിനക്ക് എന്നാ, നിനക്ക് എന്നാ, നീ നിനക്ക് എന്നാ അതിന്റെ കേടാ?
എന്തടാ നിനക്ക് എന്തടാ? അയ്യോ നിനക്ക് എന്തടാ ഗബ്രി, നീ എവിടെയടാ? അയ്യോ നീ എവിടെയടാ? നിന്നെ കാണാൻ കൊതിച്ചിരിക്കണടാ ഞാൻ. ഓ നിന്റെ കടി കിട്ടാതെ. അയ്യോ നിനക്ക് എന്തിടാ? എന്തിടാ നിനക്ക്? ഗബ്രി കുഞ്ഞ ഉമ്മ ഉമ്മ ഉമ്മ. ഓ നിന്നെ കാണാതെ ഞാനിവിടെ വിഷമിച്ചിരിക്കുന്നു ഗബ്രി. നിന്നെ അടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഗബ്രി. നീ എവിടെ ഗബ്രി? നിനക്ക് എന്ത് പറ്റി ഗബ്രി? ഓ നീ എന്തുമാത്രം വണ്ണമുള്ളവനായിരുന്നു. ഇവിടുന്ന് പോയപ്പോ നീ മെലിഞ്ഞു പോയടാ, മെലിഞ്ഞ് അങ്ങ് പോയടാ. നിന്റെ കണ്ണ് കാണാൻ എന്തൊരു സൂപ്പർ ഗബ്രി. ഗബ്രി നീ ഇതൊക്കെ കാണുന്നുണ്ടോ ഗബ്രി? അപ്സല് പോയി ഗബ്രി, അപ്സല് പോയി. ഇനി നീ മാത്രമേ ഉള്ളൂ ഗബ്രി. നിന്റെ ചുണ്ട്, ഉമ്മ, ഓ നിന്റെ ചുണ്ട് കണ്ടോ ഗബ്രി? ഓ അപ്സല് പോയി ഗബ്രി. ഞാൻ കാണിക്കുന്ന എൻ്റെ ഈ ആത്മാർത്ഥ പ്രണയമല്ല നീ നോട്ട് ചെയ്യുന്നുണ്ടോ ഗബ്രി? നീ നോട്ട് ചെയ്യുന്നുണ്ടോ? എനിക്ക് എന്തുമാത്രം നിന്നോട് ഇഷ്ടമാണെന്ന് നീ മനസ്സിലാക്കുന്നുണ്ടോ ഗബ്രി? നീ തിരിച്ചു വരുമല്ലോ ഗബ്രി. നീ വരുമല്ലോ. 90-ാമത്തെ ദിവസം ഇതിനകത്തോട്ട് തിരിച്ചു വരുമല്ലോ. വെളിയിൽ നടക്കുന്നതൊന്നും നീ മൈൻഡ് ചെയ്യില്ല ഗബ്രി. എന്റെ പ്രണയം, എന്റെ ആത്മാർത്ഥ പ്രണയം നിന്നോടായിരുന്നു ഗബ്രി. ഉമ്മയുടെ ചക്കര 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 ഉമ്മ. എന്റെ അമ്മയുടെ ഈ പെണ്ണിന് ഈ ജാസ്മിൻ ചോദിച്ചതുമല്ലേ, നിനക്ക് എന്തിടാ? എനിക്ക് നിന്റെ അടുത്ത് അതേ ചോദിക്കും, നിനക്ക് എന്തടി, നിനക്ക് എന്തിന്റെ കുരുവാണിത്? എനിക്ക് മനസ്സിലാവണം നിനക്ക് എന്തിന്റെ കുരുവാണ്, നീ എന്താ ഈ കാണിക്കണത്? Well done, very good, very good acting. ഭാവിയിൽ നല്ല ഒരു നല്ല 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 നിലയിലേക്ക് നീ പോയി എല്ലാ അഭിനേത്രികളെയും തകിടം മറിച്ച് കടത്തി വെട്ടി ഓസ്കാർ വരെ പോകാനുള്ള എല്ലാ ശേഷിയും താങ്കൾക്കുണ്ട് എന്ന് താങ്കൾ ഒരിക്കൽ കൂടി പിന്നീട് തെളിയിച്ചിരിക്കുന്നു എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ജാസു കി ജയ്, മുല്ലപ്പൂ കി ജയ്. എൻ്റെ അമ്മ, എൻ്റെ ജീവിതത്തിൽ ഇമ്മാതിരി ഒരു സാധനത്തിന് ഞാൻ കണ്ടിട്ടില്ല. മുല്ലപ്പൂ ഫാൻസ് ഉണ്ടാ വന്ന് മെഴുകിയിട്ട് പോടേ. ഇതൊക്കെ നീയൊക്കെ കാണണ നാണ ഇല്ലടാ നിനക്കൊക്കെ. നിന്റെയൊക്കെ കാര്യങ്ങൾ ആലോചിക്കുമ്പോ സത്യം പറഞ്ഞ ചിരിയും സഹതാപവും ഒക്കെയാണ്. നിനക്ക് നാണമില്ലടാ. വേറെ എത്ര എണ്ണ കിടക്കണേ ഈ സാധനത്തെ സപ്പോർട്ട് ചെയ്യും. നമ്മളുടെ വല്ലതും കാണുന്നുണ്ടോ? നിങ്ങളിത് വല്ലതും കാണുന്നുണ്ടോ? ഇപ്പൊ ദാ പുതിയ കോംബോ എന്തെന്ന് ജാർ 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 പുതിയ കോംബോ. അങ്ങനെ ജാസ്മയ്ക്ക് ഏതെങ്കിലും ഒരു കോംബോ ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ മുല്ലപ്പൂ. അങ്ങനെ ജാറിൽ ഇപ്പം സത്യം പറഞ്ഞാൽ അർജുന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ എഴുതി വെച്ചോ, അർജുന്റെ കട്ടേമ്പട മുടങ്ങി. അർജുന്റെ ഇനി കൊന്നു കൊല വിളിച്ചിട്ടേ അവൾ വിടത്തുള്ളൂ. ഇപ്പം ഈ എന്താണ് അർജുന്റെ കൂട്ടത്താണ് അവൾ കോംബോ പിടിക്കാൻ വേണ്ടി നോക്കുന്നത്. ഇത് കണ്ട് കുരുപൊട്ടി നമ്മുടെ ആരെ, നമ്മുടെ ശ്രീത് പറയുന്നുണ്ട് അവൻ ഫേക്കാണ്, അവൻ ഫേക്കാണ്, അവൻ എൻ്റെ കൂടെ നിന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നു, ജാസുവിൻ്റെ കൂടെ കോമ്പ പിടിക്കുന്നു. ജാസു പിന്നെ ഇപ്പൊ അർജുൻ ഇരിക്കുന്നിടത്തേ ഇരിക്കത്തുള്ളൂ, അർജുന്റെ തോളിലെ ചായത്തുള്ളൂ. ഇന്നലെ ആരാണ് എനിക്ക് തോന്നുന്നു ആരുടെയോ ഫാമിലി വന്നപ്പോ സായിയുടെ ഫാമിലി ആണോ, സായിയുടെ ഫാമിലി കെട്ടിപ്പിടിക്കുമ്പോ എവിടെ എന്തിനിട്ട് നീ എന്തിനിടെ പോയി നീ ഈ പറയുന്ന അർജുനെ കെട്ടിപ്പിടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നീ എന്തിനാ അർജുനെ കെട്ടിപ്പിടിക്കുന്നത്? അതോ സായിയുടെ ആണോ അപ്സരയുടെ ആരോ ഫാമിലി വന്നപ്പോ അവള് കയറി അർജുനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതല്ല, ഞാൻ പിന്നെ ഒന്ന് കണ്ട് അർജുന് ഇപ്പൊ ഈ പറയുന്ന അഭിഷേക് ഈ രണ്ടുപേരെയാണ് ജാസു അടുത്ത കോമ്പയ്ക്ക് വേണ്ടിയിട്ട് നോട്ടമിട്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഇന്നലെ ഒരു കോൺവെർസേഷനിൽ ഒരു സൈഡിൽ അർജുൻ, മറ്റൊരു സൈഡിൽ പാപം പിടിച്ച നമ്മുടെ അഭിഷേക്. അഭിഷേക് നല്ല ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷെ അർജുന് ചെറിയൊരു മോഹം ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. അവൻ I don't know. എന്തായാലും ഈ പറയുന്ന നമ്മുടെ കഥാനായിക പ്രേമത്തിന് വേണ്ടി, ആത്മാർത്ഥ പ്രണയത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന കഥാനായിക, വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന കഥാനായിക ഇന്നലെ രണ്ടുപേരെയും അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചിരുത്തിക്കൊണ്ട് ഒരു സംഭവവും ഇല്ലാതെ നേരെ ചോദിക്കണേ, നിനക്കിവിടെ ആരോടത്തെങ്കിലും ക്രഷ് ഉണ്ടോ അഭിഷേക്? എന്റെ പോക്ക് എങ്ങനെയാ എങ്ങോട്ടാണെന്ന് നമ്മൾ ശ്രീനിവാസൻ പറയുമ്പോലെ മനസ്സിലായി നിന്റെ പോക്ക്. അതായത് അഭിഷേകിന്റെ ചോദിക്കുന്നു, നിനക്ക് ആരുടെത്തെങ്കിലും ഇവിടെ ക്രഷ് ഉണ്ടോ? അപ്പൊ അഭിഷേക് പറയുക, എനിക്കിവിടെ എന്റെ ടൈപ്പിലുള്ള ഇവിടെ ആരുമില്ല, എനിക്കിവിടെ ആരുടെത്തും ക്രഷ് ഇല്ല. പക്ഷെ അങ്ങനെ പറയില്ലേ അഭിഷേക്, എത്ര അങ്ങനെ അങ്ങ് തോന്നില്ല. നമ്മൾ ഒരാളെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൊള്ളാം, എവള് കൊള്ളാം, അല്ലെങ്കിൽ ലെവൽ കൊള്ളാം എന്നൊക്കെ നമുക്ക് തോന്നില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് പറയുമ്പോ അഭിഷേക് പിടി കൊടുക്കുന്നില്ല. ജാസു അല്ലേ ആള് വിടത്തില്ല, അവളെ വിടത്തില്ല. അവളെ വീണ്ടും പറയും, ഞാൻ ഓരോ ആളുടെ പേരുകൾ എടുത്തെടുത്തെടുത്ത് പറയാം. അവിടെ പേരുകൾ പറയുന്നുണ്ട്. ആരൊക്കെ പേര്? ശ്രീതുവിന്റെ പേര് പറയുന്നുണ്ട്, നന്ദനയുടെ പേര് പറയുന്നുണ്ട്, അപ്സരയുടെ പേര് പറയുന്നുണ്ട്. അങ്ങനെ കുറെ പേരുകൾ പറയുന്നതിന്റെ ഇടയിൽ തന്റെ പേരും കൂടി എടുത്ത് പറയാൻ മറന്നില്ല. ജാസ്മിൻ എന്ന് പറയുമ്പോ അഭിഷേക് പറഞ്ഞു അയ്യേ, ബാക്കി എല്ലായിടത്തും ശേ ശേ എന്ന് പറഞ്ഞാൽ ജാസ്മിന്റെ പേര് പറയുമ്പോൾ മാത്രം അഭിഷേക് പറഞ്ഞു അയ്യേ, ഇതിനേക്കാളും പോയി ചാവണല്ലേ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ആ ഒരു ആൻസർ. Very good Abhishek. പക്ഷേ ഇവിടെ മറ്റൊരാളിരിപ്പുണ്ട് തൊട്ട് അപ്പുറത്ത്, അർജുൻ. അർജുന് ചെറിയ ഒരു ചായ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നെനിക്ക് തോന്നി പോകുന്ന തരത്തിലാണ് അർജുന്റെ സംഭാഷണം. ഉടനെ അഭിഷേകിൽ ഒന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഉടനെ അർജുന്റെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട്, അർജുനെ നിനക്കെങ്ങനെ, നിനക്ക് ആരുടെടുത്തെങ്കിലും ക്രഷ് ഉണ്ടോ? അപ്പൊ അർജുൻ പറഞ്ഞ എനിക്ക് അങ്ങനെ ആരുടെടുത്തും ഇല്ല. അല്ല, നിനക്ക് ഇഷ്ടപ്പെട്ട കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ക്രഷ്? പിന്നെ അർജുൻ പിന്നെ വിട്ടുകൊടുക്കില്ല. അർജുൻ പറഞ്ഞു, എനിക്ക് നിന്നെ കാണാൻ കൊള്ളാം, എനിക്ക് കാണാൻ കൊള്ളാമെന്ന് തോന്നുന്നവരുണ്ട്, അത് നീ.
ഒന്ന് പിന്നെ ജാസ്മിനും ഒന്ന് ശ്രീതുവും. അത് കേട്ടപ്പോൾ തന്നെ പുളകിതയായ നമ്മുടെ ജാസ്മിൻ ഉടനെ പറയുന്നു, അങ്ങനെ പറയരുത്, രണ്ടുപേര് no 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 no, ഒരു പേര് പറ, നീ ഒരു പേര് പറ, ഒന്നേ ശ്രീതു അല്ലെങ്കിൽ ഞാൻ. അതിലിങ്ങനെ ഒരു പേര് പറ എന്ന് അർജുനെ കൊണ്ട് ഇങ്ങനെ പ്രഷറൈസ് ചെയ്യുന്ന ജാസുമെ കാണുന്നു. ജാസു മുല്ലപ്പൂ ഫാൻസ് ഇതെല്ലാം കേൾക്കുന്നുണ്ടോ? എൻ്റെ മക്കൾക്ക്, നിങ്ങളുടെ മോൾക്ക്, നിങ്ങളുടെ താരത്തിന് അവിടെ ഒരു കോമ്പ ഇല്ലാതെ, ഒരു ആൺതരി ഇല്ലാതെ, ഒരു ആണിന്റെ കൂട്ടില്ലാതെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. മനസ്സിലായോ? കുറച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന നമ്മുടെ ഗബ്രിയുടെ ഫോട്ടോ കാണുമ്പോൾ ഇതെല്ലാം മറക്കും. പിന്നെ ഗബ്രിയാണ്, ഓ ഗബ്രി നീ കാണുന്നുണ്ടോ, എന്തിടാ നിനക്ക് എന്തിടാ എന്റെ കർത്താവ്, ഈ വയസ്സാങ്കളത്തെ എന്നെ കൊണ്ട് നീ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നല്ലോ. എന്റെ പൊന്നു ജാസു, നിനക്ക് എന്തിന്റെ കേടാടി, നിനക്ക് എന്തിന്റെ കേടാ? ഈ പറയുന്ന ആശുപത്രിയിൽ പോയെന്ന ആ ഡോക്ടറെ വരെ, അതല്ല സുന്ദരൻ ഡോക്ടർ, എവിടെ പോയാലും ഇവൾക്ക് ഇതാണ് നോട്ടം. എന്റെ അമ്മേനെ എനിക്ക് പറഞ്ഞു പോകുന്നില്ല, നമ്മൾ പറഞ്ഞു പോകുന്നു, ഇവള് കാണിക്കുന്നതാണ് ഞാൻ പറയുന്നത്. ഇവൾക്ക് ഇതാണ് പറഞ്ഞാൽ ഈ പറയുന്നത് നോറ ആരെ ഹോസ്പിറ്റലിൽ ആ സുന്ദരൻ ഡോക്ടറിനെ കാണണമെന്ന്, നോറയ്ക്കോ ആർക്കോ ആണ്, അവിടെയും ഡോക്ടറെ വരെ വിടുന്നില്ല. മനസ്സിലായോ? എവിടെയെങ്കിലും പെണ്ണിന് എന്തിന്റെ അല്ലേ എനിക്ക് മനസ്സിലാവില്ല എന്താണ് ഇത് തന്നെയാണ്. ഇന്നാളെ ഞാൻ നോക്കിയപ്പോഴേ ഈ പറഞ്ഞ അപ്സരയുടെ അടുത്ത് കട്ടിലിങ്ങനെ കെട്ടിപ്പിടിച്ചു കുറെ കാലത്തിന് ശേഷമല്ലേ ചേട്ടൻ വരുന്നത്, അപ്പൊ ഇന്നിവിടെ പലതും നടക്കും, നല്ല മഴയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ദ്വയാർത്ഥം തേരുന്ന സംഭവങ്ങളാണ് ഇവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഈ പെണ്ണിനെന്തോ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ബാത്റൂമിൽ കയറി 1.5 മണിക്കൂറൊക്കെ നിൽക്കണമെന്നാ സിജോ പറയുന്നത്. എനിക്കറിഞ്ഞൂടാ, I don't know. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ. എന്തായാലും ജാസുമ, നിന്നെ പോലൊരു പെൺകുട്ടി, ഇത്രയും പരിശുദ്ധയായ, ഇത്രയും നൈർമല്യമുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇമാതിരി അഭിനയിക്കുന്ന അഭിനയ മികവുള്ള ഒരു ഒരു ആക്ടറെയും ഒരു ആക്ട്രസിനെയും ഞാൻ കണ്ടിട്ടില്ല. അമ്മാതിരി നീ സൂപ്പറാണ്, നീ super, well done, well done, അടി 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 കൊച്ചു കളി, നീ സൂപ്പറാണ് കേട്ടോ. നിനക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഗബ്രി അവിടെ ഇരുന്നിട്ട് എന്റെ ജാസു കണ്ടോ, ആത്മാർത്ഥ പ്രണയം കൊണ്ടോ എന്റെ ഫോട്ടോ വെച്ചിട്ട് ഓ ഇവിടെ കിടന്ന് തുടിക്കുകയാണ്, എങ്ങനെയെങ്കിലും നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് തുടിക്കുകയാണ് ഈ പറയുന്ന ആര്, നമ്മുടെ ജാസ്മിൻ. അങ്ങനെ ഗബ്രി വെളിയിലിരുന്ന് ഇതൊക്കെ കണ്ട പ്രേമ പരവശനായ 90-ാമത്തെ ദിവസം അതിനകത്ത് കയറും. അതിനകത്ത് കയറിയാൽ പലതും സംഭവിക്കും. അടിയാണോ തെറിയാണോ ഒന്നും അറിയത്തില്ല. അതുമല്ല, ഇന്ന് ജാസ്മിന്റെയും നോബി പറയുന്ന റസ്മിന്റെയും ഫാമിലി ഉള്ള കയറുന്നുണ്ട്. ജാസ്മിന്റെ വാപ്പ കയറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇപ്പോഴും പൂർണ്ണമായിട്ട് ഉറപ്പായിട്ടില്ല. പക്ഷേ അളിയൻ ഇവിടെ ഉണ്ട്. അളിയൻ ചെന്നൈയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് കയറുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പൊ ജാസിമ പോട്ടെ, എന്തടി കൊച്ചു കളിപ്പോ. ജയ് ഹിന്ദ്.